ഇന്നേക്ക് 2600 വർഷങ്ങൾക്ക് മുമ്പ് ഗൗതമ ബുദ്ധൻ പറഞ്ഞു, മനുഷ്യന്റെ മസ്തിഷ്കത്തിലാണ് എല്ലാം അടങ്ങിയിരിക്കുന്നതെന്ന്. അതിനാൽ നിങ്ങളുടെ മസ്തിഷ്കത്തെ മനസ്സിലാക്കുക. നിങ്ങളിത് മനസ്സിലാക്കിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നേടാൻ കഴിയും. അതായത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എങ്ങനെയുള്ള വിത്താണോ പാകുന്നത്, നിങ്ങൾ അതുപോലെയായിത്തീരും. ഗൗതമ ബുദ്ധൻ പറയുന്നു, നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നുവോ നിങ്ങൾ അതുപോലെയായി മാറിക്കൊണ്ടിരിക്കും. ഇതുതന്നെയാണ് ആകർഷണ നിയമത്തിന്റെ സിദ്ധാന്തവും. ആകർഷണ നിയമമനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ക്രിയാത്മകവും നിഷേധാത്മകവുമായ കാര്യങ്ങളെ നിങ്ങളുടെ ചിന്തകളിലൂടെയും കർമ്മങ്ങളിലൂടെയും നിങ്ങളിലേക്ക് ആകർഷിക്കുന്നു. ഈ ആകർഷണത്തിന്റെയെല്ലാം കളി ഊർജത്താൽ നിർമ്മിതമാണ്. അതിനാൽ നിങ്ങൾ ഏതു തരം ഊർജമാണോ പുറത്തേക്ക് വിടുന്നത് അതുതന്നെ നിങ്ങളിലേക്ക് തിരിച്ചുവരും. ഈ ഊർജം കൊണ്ടുതന്നെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത്. ഇനി നിങ്ങൾ ഈ ഊർജം എങ്ങനെ ഉപയോഗിക്കുന്നു, ഈ ഊർജ്ജ പ്രവാഹം നിങ്ങൾക്കെങ്ങനെ അനുഭവപ്പെടുന്നു എന്നതാണ് ചോദ്യം. നമുക്കിത് മനസ്സിലാക്കാം 19-ാം നൂറ്റാണ്ടിലെ മഹാനായ കണ്ടുപിടുത്തക്കാരനായ നിക്കോള ടെസ്ലയിലൂടെ. അദ്ദേഹം ആകർഷണ നിയമത്തിന്റെ രഹസ്യങ്ങളെക്കുറിച്ചും ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യത്തെക്കുറിച്ചും എന്താണ് പറഞ്ഞിട്ടുള്ളതെന്നും അത് അദ്ദേഹം തന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നതെന്നും നിങ്ങൾ മനസ്സിലാക്കിയാൽ ആകർഷണ നിയമം പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിക്കാൻ നിങ്ങൾക്കും കഴിയും. നിക്കോള ടെസ്ല 3, 6, 9 എന്നീ സംഖ്യകളെ പ്രപഞ്ചത്തിന്റെ താക്കോലെന്നാണ് വിശേഷിപ്പിച്ചത്. നിങ്ങൾ ഈ സംഖ്യകളുടെ അത്ഭുതകരമായ ശക്തിയെയും രഹസ്യത്തെയും മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ താക്കോൽ കണ്ടെത്തിയതുപോലെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി എന്തുകൊണ്ടാണ് നിക്കോള ടെസ്ല അങ്ങനെ പറഞ്ഞത് എന്ന ചോദ്യം വരുന്നു. ഇതറിയാൻ വീഡിയോയിൽ തുടരുക. നിക്കോള ടെസ്ല വളരെ ആഴത്തിൽ ഈ സംഖ്യകളെ പിന്തുടർന്നിരുന്നു. ഈ സംഖ്യകളോട് അദ്ദേഹത്തിന് അത്രയധികം അഭിനിവേശമുണ്ടായിരുന്നതിനാൽ ആളുകൾ അദ്ദേഹത്തെ ഒരു വിചിത്രനായി പോലും കണക്കാക്കിയിരുന്നു. ടെസ്ല തന്റെ ഓഫീസ് കെട്ടിടത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ആ കെട്ടിടത്തിന് 3 തവണ വലം വെക്കുമായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്തെങ്കിലും കഴിക്കുന്നതിന് മുമ്പ് അദ്ദേഹം തന്റെ പാത്രം 18 തൂവാലകൾ കൊണ്ട് വൃത്തിയാക്കുമായിരുന്നു. അദ്ദേഹം ഏതെങ്കിലും ഹോട്ടലിൽ താമസിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മുറി നമ്പർ 3 കൊണ്ട് പൂർണ്ണമായും ഹരിക്കാൻ കഴിയുന്നതായിരിക്കണം. അദ്ദേഹം ഒരു ഹോട്ടലിലോ റെസ്റ്റോറന്റിലോ ടിപ്പ് കൊടുക്കുകയാണെങ്കിൽ ആ തുക 3 കൊണ്ട് പൂർണ്ണമായും ഹരിക്കാൻ കഴിയുന്നതായിരിക്കണം. ഉദാഹരണത്തിന് 3, 6 അല്ലെങ്കിൽ $9. എന്തെങ്കിലും വാങ്ങുന്നതിന് മുമ്പ് അതിന്റെ വില 3 കൊണ്ട് ഹരിക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹം ഉറപ്പുവരുത്തുമായിരുന്നു. ഈ സംഖ്യകളുടെ ശക്തിയിൽ അദ്ദേഹത്തിന് അടിയുറച്ച വിശ്വാസമുണ്ടായിരുന്നു. അദ്ദേഹം ഈ സംഖ്യകളെ ആകർഷണ നിയമവുമായി ബന്ധിപ്പിച്ച് തന്റെ ജീവിതത്തിൽ നിരവധി പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഒരു പക്ഷേ പ്രപഞ്ചത്തിന്റെ ഈ താക്കോലുകൾ കൊണ്ടാവാം അദ്ദേഹം ലോകത്തിലെ മഹാനായ കണ്ടുപിടുത്തക്കാരിൽ ഒരാളായി മാറിയത്.
ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും ആകർഷിക്കാൻ സഹായിക്കുന്ന ഒരു രഹസ്യവിദ്യയുണ്ട്. ആകർഷണ നിയമത്തിലെ 17 സെക്കൻഡ് തത്വവും ചില പ്രത്യേക സംഖ്യകളും ചേർന്നുള്ള ഒരു രീതിയാണത്. എന്നാൽ ആ രീതിയിലേക്ക് കടക്കും മുൻപ് എന്തുകൊണ്ടാണ് 3, 6, 9 എന്നീ സംഖ്യകളെ ദിവ്യസംഖ്യകളായി വിശേഷിപ്പിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അത്ഭുത സംഖ്യയായ 9. പ്രപഞ്ചത്തിലെ അടിസ്ഥാന രൂപങ്ങളിലെല്ലാം 9 എന്ന സംഖ്യയുടെ ഒരു മാന്ത്രിക സ്വാധീനം ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്കൊരു വൃത്തത്തെ ഉദാഹരണമായി എടുക്കാം. ഒരു വൃത്തത്തിന് 360 ഡിഗ്രിയാണുള്ളത്. ഇതിലെ അക്കങ്ങളായ 3ഉം 6ഉം 0ഉം തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് 9 എന്ന സംഖ്യ ലഭിക്കുന്നു. ഇനി നമുക്ക് ആ വൃത്തത്തെ പകുതിയാക്കി നോക്കാം. അപ്പോൾ 180 ഡിഗ്രി കിട്ടും. അതിലെ അക്കങ്ങളായ 1ഉം 8ഉം 0ഉം കൂട്ടുമ്പോഴും ഉത്തരം 9 തന്നെ. ഈ പ്രക്രിയ എത്ര വേണമെങ്കിലും തുടരാം. 180ന്റെ പകുതിയായ 90 9 എന്ന സംഖ്യ തന്നെയാണ്. അതിന്റെ പകുതിയായ 45ലെ 4ഉം 5ഉം കൂട്ടുമ്പോൾ 9 കിട്ടുന്നു. 45ന്റെ പകുതിയായ 22.5ലെ 2ഉം 2ഉം 5ഉം കൂട്ടുമ്പോഴും തുക 9ആണ്. ഈ ക്രമം അനന്തമായി തുടരുന്നു. ഈ നിയമം വൃത്തത്തിനു മാത്രമല്ല, മറ്റു ജാമിതീയ രൂപങ്ങൾക്കും ബാധകമാണ്. ഒരു ഷഡ്ഭുജത്തിന്റെ കോണളവായ 720ലെ 7ഉം 2ഉം കൂട്ടുമ്പോൾ 9 വരുന്നു. ഒരു അഷ്ടഭുജത്തിന്റെ 1080 ഡിഗ്രിയിലെ 1ഉം 8ഉം കൂട്ടുമ്പോഴും 9 തന്നെയാണ് ഫലം. ഇതുതന്നെയാണ് 3, 6, 9 എന്നീ സംഖ്യകളെ സവിശേഷമാക്കുന്നത്. ഇനി നമുക്ക് അബ്രഹാം ഹിക്സിന്റെ 17 സെക്കൻഡ് സാക്ഷാത്കാരത്തെക്കുറിച്ച് അറിയാം. ഈ തന്ത്രത്തിൽ ഈ മാന്ത്രിക സംഖ്യകളുടെ ഊർജം ചേർത്തുകൊണ്ട് ആകർഷണ നിയമത്തിന്റെ ശക്തിയെ പലമടങ്ങ് വർദ്ധിപ്പിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് നേടാൻ കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നേടാം. ഈ വഴി നിങ്ങളുടെ ജീവിതത്തെ വിജയകരമാബിലീർ. നിങ്ങൾ ജീവിതത്തിൽ ആകർഷിക്കാൻ ആഗ്രഹിക്കുന്ന, നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ലക്ഷ്യമോ സ്വപ്നമോ ആയ ആ ഒരൊറ്റ കാര്യത്തിൽ, ആ ഒരൊറ്റ ചിന്തയിൽ 17 സെക്കൻഡ് നേരം നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾ 17 സെക്കൻഡ് പൂർണ്ണ ശ്രദ്ധയോടെ അങ്ങനെ ചെയ്യുമ്പോൾ 17 സെക്കൻഡിന് ശേഷം ആ ചിന്തയ്ക്ക് അത്രയധികം ഊർജം ലഭിക്കുന്നു. അത് നിങ്ങളുടെ മറ്റെല്ലാ ചിന്തകളെക്കാളും വലുതായിത്തീരുന്നു. നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ ശക്തി ആ ചിന്തയുമായി ചേരാൻ തുടങ്ങുന്നു. നിങ്ങൾ തുടർച്ചയായി 68 സെക്കൻഡ് നേരം ആ ചിന്തയെ അനുഭവിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഇത് പരിശീലിക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ നിങ്ങളുടെ ആ ചിന്ത യാഥാർത്ഥ്യമാകാൻ തുടങ്ങും. ഇതാണ് 17 സെക്കൻഡ് സിദ്ധാന്തം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. 33 ദിവസം വരെ രാവിലെ ഉണർന്നയുടനെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം, അത് നിങ്ങളുടെ ഒരു ലക്ഷ്യമാകാം, അത് ഒരു പേപ്പറിൽ എഴുതുക. എന്നിട്ട് വെറും 17 സെക്കൻഡ് നേരം ആ ആഗ്രഹത്തിൽ, ആ ചിന്തയിൽ പൂർണ്ണ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അത് അനുഭവിക്കുക.
ആ ചിന്തയിൽ നിങ്ങളുടെ വികാരങ്ങൾ ചേർന്നിരിക്കണം. ആ വികാരങ്ങൾക്ക് തീവ്രതയുണ്ടായിരിക്കണം. സിനിമയിൽ ഒരു നടനെ കാണുമ്പോൾ ആ നടന്റെ വികാരങ്ങൾ തികച്ചും യഥാർത്ഥമായി തോന്നുന്നതുപോലെ, ആ വികാരങ്ങൾക്ക് തീവ്രതയുള്ളതുപോലെ, അത് ചിരിയുടെയോ കരച്ചിലിന്റെയോ വികാരമായാലും അതുപോലെ നിങ്ങൾക്കും ആ സ്വപ്നം, ആ ലക്ഷ്യം നേടുന്നതിലുള്ള യാഥാർത്ഥ്യം അനുഭവിക്കണം. ആ 17 സെക്കൻഡിനുള്ളിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായി സങ്കൽപ്പിക്കണം. ഇങ്ങനെ 17 സെക്കൻഡിന്റെ 3 തവണ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ ചെയ്യണം. എന്നിട്ട് ആ ചിന്തയെ വിട്ടുകളയുക. ഇങ്ങനെ നിങ്ങൾ 3 എന്ന സംഖ്യയുടെ ഊർജം നിങ്ങളുടെ സാക്ഷാത്കാരവുമായി ബന്ധിപ്പിക്കുന്നു. ഇനി ഇതേ കാര്യം നിങ്ങൾ ഉച്ചയ്ക്കും ചെയ്യണം. പക്ഷേ ഇത്തവണ നിങ്ങൾ 6 തവണ ഇത് ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു ഊർജം അനുഭവപ്പെടും. കാരണം നിങ്ങൾ രാവിലെ ഇതേ ചിന്തയ്ക്ക് ഊർജം നൽകി അതിനെ സജീവമാക്കിയിരുന്നു. ഓരോ തവണയും ആ ചിന്തകളെ ആഴത്തിൽ അനുഭവിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഉറങ്ങുന്നതിന് തൊട്ടുമുമ്പ് ഇതേ കാര്യം നിങ്ങൾ 9 തവണ ചെയ്യണം. എന്നിട്ട് ആ നല്ല ചിന്തയോടെ തന്നെ ഉറങ്ങുക. ഇങ്ങനെ ആകർഷണ നിയമത്തിന്റെ സിദ്ധാന്തത്തിൽ നിങ്ങൾ രാവിലെ 3-ന്റെ ഊർജവും ഉച്ചയ്ക്ക് 6-ന്റെ ഊർജവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് രഹസ്യ കോഡായ 9-ന്റെ ഊർജവും ഉൾപ്പെടുത്തുന്നു. ഇങ്ങനെ നിങ്ങളുടെ സാക്ഷാത്കാരത്തിൽ ഈ ദിവ്യസംഖ്യകളുടെ ഊർജം ഉൾപ്പെടുത്തി അതിന്റെ ശക്തി പല മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. നിങ്ങളിത് 45 ദിവസം വരെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സാക്ഷാത്കാരത്തിൽ നിങ്ങൾ 9-ന്റെ ഊർജം ചേർക്കുകയും നിങ്ങളുടെ സ്വപ്നങ്ങളെ വേഗത്തിൽ ജീവിതത്തിലേക്ക് ആകർഷിച്ച് ആ സ്വപ്നജീവിതം ആസ്വദിക്കാൻ തുടങ്ങുകയും ചെയ്യാം. ഇനി ഇവിടെ ഒന്നാലോചിച്ചു നോക്കൂ. ഗൗതമ ബുദ്ധൻ പറഞ്ഞു, നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നുവോ അതുപോലെ നിങ്ങളായിത്തീരുന്നു. അതായത് നിങ്ങളുടെ ചിന്തകൾ എങ്ങനെയുള്ളതാണോ, നിങ്ങളുടെ കർമ്മങ്ങൾ എങ്ങനെയുള്ളതാണോ, നിങ്ങളുടെ ചിന്തകളിലെ വികാരങ്ങൾ എത്ര തീവ്രമാണോ, അത്രയും വേഗത്തിൽ നിങ്ങളുടെ ചിന്തകളുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ അത്ഭുതമാണോ? നിങ്ങളുടെ ഉപബോധ മനസ്സ് വളരെ ശക്തമാണോ? ആകർഷണ നിയമത്തിലൂടെ ഒരുപാട് ആളുകൾ തങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചിട്ടുണ്ട്. ഇതിലൊരു വലിയ കാര്യമില്ല. ഇത് മനസ്സിലാക്കുകയും അത് ശരിയായ രീതിയിൽ ജീവിതത്തിൽ പ്രയോഗിക്കുകയുമാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതം മാറ്റാൻ കഴിയുമെന്ന് നിങ്ങൾ കാണും. അതിനാൽ ഇത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രയോഗിച്ചു നോക്കൂ. കാരണം ഇത് ചെയ്യാൻ എല്ലാ ദിവസവും നിങ്ങൾക്ക് 5 മിനിറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങൾക്ക് ഫലം വേണമെങ്കിൽ കാത്തിരിക്കരുത്. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, കാത്തിരിക്കുന്നവർക്ക് അത്രയേ ലഭിക്കൂ എത്രയാണോ പരിശ്രമിക്കുന്നവർ ഉപേക്ഷിക്കുന്നത്. ആകർഷണ നിയമത്തെയും അതിന്റെ നിഗമനത്തെയും നിങ്ങൾ നന്നായി പഠിച്ചുവെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളിത് നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിക്കുമെന്നും നിങ്ങൾ എന്ത് പഠിച്ചു, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും എന്തെല്ലാമാണ് എന്ന് ഒരു കമന്റിലൂടെ തീർച്ചയായും അറിയിക്കുക. ഒരുപക്ഷേ നിങ്ങളുടെ ഒരു കമന്റ് കൊണ്ട് ആരുടെയെങ്കിലും ജീവിതം മാറിയേക്കാം. നന്ദി.